പശുവും ചത്ത് മോരിലെ പുളി ഇറങ്ങി എന്ന് പറഞ്ഞ പോലെയായി ശ്വേതാ മേനോന്റെ കാര്യം. സംഭവം നിങ്ങൾ അറിഞ്ഞു കാണും. ശ്വേതാ മേനോനെതിരെ ഒരു കേസ്. പെട്ടെന്ന് നമ്മൾ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ശ്വേതാ മേനോൻ അശ്ലീലപരമായ വീഡിയോകൾ പ്രചരിപ്പിച്ചു എന്നും പറഞ്ഞ് മാർട്ടിൻ എന്ന പേരുള്ള ഒരു അച്ചായൻ കംപ്ലൈന്റ് കൊടുത്തു. ഇത് ഫസ്റ്റ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്റെ പൊന്നെ, നമ്മളെങ്ങാനും അറിയാതെ ശ്വേതാ മേനോൻ വല്ല അഡൾട്ട് ഓൺലി മൂവിയൊക്കെ അഭിനയിച്ചു എന്നും പറഞ്ഞ് നമ്മൾ കുത്തിയിരുന്ന ഈ സംഭവം സെർച്ചോ സെർച്ച്. അങ്ങനെയാണ് ചാനൽ ചർച്ചയിൽ ഈ അച്ചായൻ വന്നത്. അപ്പൊ അച്ചായൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അച്ചായൻ പറയുന്ന എന്തെന്ന് വെച്ചാല്, പണ്ടെങ്ങാണ്ട് പത്തിരുപത്തഞ്ച് വർഷം മുന്നേ ഈ ശ്വേതാ മേനോൻ ഏതോ ഒരു പരസ്യത്തിലൊക്കെ അഭിനയിച്ചു. അതെന്തോ കാമസൂത്രയുടെയൊക്കെ പരസ്യമായിരുന്നു. അതും പിന്നീട് പാലേരി മാണിക്യം, രതിനിർവേദം, കുറെ സിനിമകളിലെ എന്തൊക്കെയോ വൃത്തികെട്ട സീനുകളൊക്കെ ശ്വേതാ മേനോൻ വെബ്സൈറ്റിലിട്ട് പ്രചരിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ചർച്ചയിൽ നമ്മുടെ ചർച്ച നടത്തുന്ന പുള്ളിക്കാരൻ ചോദിച്ചു, നിങ്ങളിതെങ്ങനെ കണ്ടു? അപ്പോഴാണ് അച്ചായൻ പറയുന്നത്, ശ്വേതാ മേനോൻ ഹോട്ട്സ് എന്ന് പറഞ്ഞ് യൂട്യൂബിലും ഗൂഗിളിലും ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന്. കൊള്ളാലോ അച്ചായന്റെ കളി. അച്ചായ, അച്ചായന്റെ വേദപുസ്തകത്തിൽ കർത്താവ് എന്നതാണ് അച്ചായ പറഞ്ഞിരിക്കുന്നത്? മകനെ, നീ ലൗകിക കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കൂ. അഥവാ നിനക്ക് ആത്മസംയമനം പാലിക്കാതെ വരികയാണെങ്കിൽ നീ വിവാഹം ചെയ്യൂ എന്നല്ലേ അച്ചായ നമ്മുടെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്? ആ വേദപുസ്തകമൊക്കെ മറന്ന് അച്ചായൻ പറയുകയാണ് ശ്വേതാമേനോൻ ഹോട്ട്സ് എന്ന് പറഞ്ഞൊന്ന് തപ്പി നോക്കാം. അങ്ങനെയാണെന്ന് തപ്പി നോക്കാന്ന് വിചാരിച്ച് ഞാൻ ചെന്നൊന്ന് തപ്പി നോക്കി. ശ്വേതാമേനോൻ ഹോട്ട്സ് എന്നും shwethamenon X X X X എന്നും പറഞ്ഞൊക്കെ തപ്പി നോക്കുമ്പോൾ കിട്ടുന്നത് ഈ രതിനിർവേദത്തിലെ കുറച്ച് സീനുകൾ, പാലേരി മാണിക്യം, അങ്ങനെ നമ്മുടെ സെൻസർ ബോർഡ് അംഗീകരിച്ച കുറച്ച് സീനുകളുണ്ടല്ലോ, ആ സീനുകളൊക്കെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അത് വലിയ എന്തോ എന്താ എന്താ സംഭവം എന്നൊന്നും അറിയണ്ടേ എന്നും പറഞ്ഞ് പിന്നെ ഞാൻ രണ്ടാമത് നോക്കി. അന്ന് പിന്നെ നമ്മുടെ അമ്മയുടെ മുൻ പ്രസിഡന്റ് ലാലേട്ടൻ ഹോട്ട്സ് എന്നൊന്ന് തപ്പി നോക്കിയാലോ. അപ്പോഴുണ്ടടാ ലാലേട്ടന്റെ പഴയ സിനിമകളിലെ റൊമാൻറ്റിക്കും ലാലേട്ടന്റെ ആദ്യകാല സിനിമകളിലെ റേപ്പ് സീനുകളും ഒക്കെയുണ്ട്. അന്ന് പിന്നെ മമ്മൂക്ക ഹോട്ട്സ് ഒന്നും കൂടെ ഒന്ന് തപ്പി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതുമുണ്ട്. ഇവരൊക്കെ അഭിനയിച്ച കുറച്ച് സിനിമകളിലെ ഏതൊക്കെയോ ഭാഗങ്ങൾ ആരൊക്കെയോ എടുത്ത് എന്തൊക്കെയോ ആക്കി വെച്ചിരിക്കുന്നതിന് ഈ അച്ചായൻ ഇങ്ങനെ ചെയ്തതിൽ എന്തോ ഒരു ഗൂഢാലോചന ഇല്ലേ? അപ്പോഴാണ് ഇന്ന് മാലാപാർവതി രാവിലെ മനുഷ്യൻ പറയുന്നത് ഇത് ഗൂഢാലോചനയാണ്. മാലാപാർവതി മാത്രമല്ല, വേറെ കുറെ പേര് വന്ന് പറയുന്നുണ്ട് ഇത് ഗൂഢാലോചനയാണ്. മാലാപാർവതി അതിലെ പേര് കൂടെ മെൻഷൻ ചെയ്തു. ബാബുരാജാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്, ഈ മാർട്ടിൻ അച്ചായന് കൊട്ടേഷൻ കൊടുത്തത് ബാബുരാജാണെന്നൊക്കെയാണ് മാലാപാർവതി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ബാബുരാജ് ഹോട്ട്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ എന്നൊന്ന് തപ്പി നോക്കിയപ്പോ ഈ മനുഷ്യമൃഗം സിനിമയില് അതുപോലെ പല സിനിമകളിലെയും ബാബുരാജിന്റെ റേപ്പ് സീനൊക്കെ അവിടെയും കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഇതിന്റെ ഗുട്ടൻസ് ഒക്കെ ഏകദേശം പിടികിട്ടി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഗൂഗിളിൽ പോയി ഹോട്ട്സ് എന്ന് അടിച്ചു നോക്കിയാൽ, വേണമെങ്കിൽ മാർട്ടിൻ അച്ചായൻ ഹോട്ട്സ് എന്ന് അടിച്ചു നോക്കിയാലും എന്തെങ്കിലുമൊക്കെ വരും. അങ്ങനെയുള്ളൊരു സംഭവത്തില് ശ്വേതാ മേനോനെ വെറുതെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ടൊരു കേസ് കൊടുത്ത പോലെ തന്നെയല്ലേ എന്നല്ലേ ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്? അതെ. അപ്പൊ അതിന്റെ ഗുട്ടൻസ് സംഭവം മാലാപാർവതി പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു അമ്മയുടെ പ്രസിഡന്റായിട്ട് ശ്വേതാ മേനോൻ മത്സരിക്കുന്നതിനൊരു എതിർപ്പുണ്ട് ചിലർക്ക്. ആർക്ക്?
ചില മേൽക്കോയ്മ അല്ലെങ്കിൽ ചില ഉഡായ്പകളൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ശ്വേതാ മേനോൻ നല്ല ഗട്ട്സ് ഉള്ളൊരു സ്ത്രീയാണെന്ന് എനിക്ക് മുന്നേ തോന്നിയിട്ടുണ്ട്. അത് വെറുതെ അല്ല, ഭാര്യ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അവതരിപ്പിച്ച കാലം മുതലേ പുള്ളിക്കാരത്തി നല്ല ഗട്ട്സ് ഉള്ളതാണ്. പുള്ളിക്കാരത്തിന്റെ അടുത്ത് അധികം ഉഡായ്പൊന്നും ആർക്കും എടുക്കാൻ പറ്റില്ല എന്നൊരു സംഭവം മനസ്സിലായി. ആ ഒരു കാരണമാണെന്ന് തോന്നുന്നു ഈ പുള്ളിക്കാരത്തിക്കെതിരെ ഒരു കംപ്ലൈന്റ് ഒക്കെ പെട്ടെന്ന് ഉരുത്തിരിഞ്ഞു വന്നതിന് അടിസ്ഥാനമെന്ന് തോന്നുന്നു. എന്തായാലും അച്ചായൻ പെടുന്ന മട്ടാണ് കാണുന്നത്. കാരണം ഒരാവശ്യമില്ലാണ്ട് ഒരു കാര്യത്തിൽ തലയിട്ട് അച്ചായൻ പണി വാങ്ങുന്ന പോലെ ഉണ്ട്. ഇനി അച്ചായന് അച്ചായൻ പറയുന്നത് കൊച്ചു കുട്ടികളൊക്കെ എന്തൊക്കെയോ കണ്ടു എന്നൊക്കെയാണ് അച്ചായൻ പറയുന്നത്. അങ്ങനെ ഉത്തരവാദിത്തമുള്ള അച്ചായനാണെങ്കിൽ നമുക്കറിയാം, നമ്മളിന്ന് ഫേസ്ബുക്കിൽ നിന്ന് തുറന്നു നോക്കി എത്ര എത്ര മോശം മോശം കാര്യങ്ങളാണ് കാണുന്നത്. പോട്ടെ, യൂട്യൂബിൽ സെർച്ച് ചെയ്യാതെ തന്നെ രശ്മി ആർ നായരുടെയും പിന്നെ ആരാണ് നമ്മുടെ നിഷാന നിച്ചു, നിഷാന നിച്ചു ബ്ലോഗ്സ്, പിന്നെ നിള നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഇത്താത്ത, പേര് മാറ്റി വന്നിരിക്കുന്ന ഇത്താത്ത, ഇവരൊക്കെ എന്തൊക്കെയോ വൃത്തികേടുകളൊക്കെയാണ് ചെയ്യുന്നത്. അതായത് ഇവരൊക്കെ ചെയ്യുന്ന വെറും അടിസ്ഥാനം. ഞാൻ വെറുതെ ഒന്ന് യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ ഈ നിള നായർ അല്ല സോറി നിള നമ്പ്യാർ ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നൈറ്റ് പൊക്കുന്ന പോലെ, ജെട്ടി ഊരുന്ന പോലെ. പിന്നെ രശ്മി ആർ നായരാണെങ്കിൽ അല്ലാണ്ട് കുറെ കുറെ എന്താ പറയുക, ഈ ഇന്ത്യയിൽ നിരോധിച്ച സൈറ്റിൽ സൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഇവർക്ക് ഏതോ ഒരു സൈറ്റിൽ കൂടെ പൈസ ഇട്ട് കൊടുത്ത് അവരുടെ ഏതോ ഫോൺ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളിലും പല കാര്യങ്ങളും ഭയങ്കര മോശമായിട്ട് ഈ നടക്കുന്ന സ്ഥലത്ത് ഈ അച്ചായൻ എന്താണ് ശ്വേതാ മേനോനെ മാത്രം ടാർഗറ്റ് ചെയ്തത്? അത് കൃത്യമായിട്ടൊരു ഗൂഢാലോചന ആണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അച്ചായന്റെ ഗൂഢാലോചനയൊക്കെ പുറത്തു വരട്ടെ. ഇപ്പൊ ഇപ്പൊ റീസെന്റ് എല്ലാവരും ശ്വേതാ മേനോനെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ അച്ചായനെതിരെ തന്നെ വന്നിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് നമുക്ക് നോക്കി കണ്ട് അറിയാം. ഹൈക്കോടതി അതെന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്ക് വഴിയെ അറിയാം. എന്തായാലും അച്ചായന്റെ പുറകിൽ അങ്ങനെ ഒരു കരങ്ങളുണ്ടെങ്കിൽ ആ കരങ്ങളൊക്കെ ഒന്ന് പുറത്തു വരണം. കാരണം ഒരു സ്ത്രീ, ഒരു തൻ്റേടമുള്ള ഒരു സ്ത്രീക്ക് സ്ത്രീ മുന്നോട്ട് വരരുത് എന്ന രീതിയിൽ അവളെ കരിവാരി തേക്കാൻ. ഇനി ശ്വേതാ മേനോൻ ബാബുരാജുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ വലിയ വ്യക്തിപരമായ പ്രശ്നമൊന്നുമല്ല. ബാബുരാജിനെതിരെ ഒരു ലൈംഗിക അതിക്രമ കേസ് ഉണ്ടായിരുന്നു. അപ്പം ശ്വേതാ മേനോൻ സ്വാഭാവികമായിട്ടും പറഞ്ഞു ലൈംഗിക അതിക്രമ കേസായതുകൊണ്ട് ഇതിൽ മത്സരിക്കേണ്ട, അല്ലെങ്കിൽ ഈ ഒരു അമ്മയുടെ ഏതോ ഒരു ഇവരുടെയൊക്കെ പറച്ചിൽ കേട്ടപ്പം എന്തോ ഇന്ത്യൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പാണെന്ന്, അതിൽ മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു. അത് തീർച്ചയായിട്ടും ന്യായമുള്ള കാര്യമാണ്. ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതി വേറെ എന്ത് കേസാണെങ്കിലും കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയൊക്കെ ഒരു സംഘടനയുടെ തലപ്പത്ത് വന്നാൽ ആ സംഘടനയ്ക്ക് കീഴിൽ വരുന്ന സ്ത്രീകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ചിലപ്പോൾ ഒരു പക്ഷേ ശ്വേതാ മേനോൻ ഇത് പറഞ്ഞത്. അപ്പോൾ ആ ശ്വേതാ മേനോനോട് എന്തെങ്കിലും വൈരാഗ്യമുള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു കൊട്ടേഷൻ. പിന്നെ ചില സ്ഥലത്തൊക്കെ കണ്ടു നന്ദകുമാറോ അങ്ങനെ ആരൊക്കെയോ കൂടൊപ്പിച്ച ഒരു പണിയാണ് എന്നൊക്കെ പറയുന്ന കേട്ടു. എന്തായാലും സത്യം പുറത്തു വരട്ടെ. ശ്വേതാ മേനോൻ തീർച്ചയായിട്ടും ആ ഒരു സംഘടനയുടെ തലപ്പത്ത് വരാൻ യോഗ്യതയുള്ള ഒരു സ്ത്രീയാണെന്ന് പല കാര്യങ്ങളിൽ പുള്ളിക്കാരത്തി പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിലും നല്ല തൻ്റേടമുള്ള ഒരു പെണ്ണ് അവിടെ വന്നാൽ കുറേയധികം സ്ത്രീകൾക്ക് നേരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ വേര് മാന്തി എടുക്കട്ടെ, സത്യങ്ങൾ പുറത്തു വരട്ടെ, നീതി നടക്കട്ടെ, ന്യായം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.